എടാ നിന്റെ ഭാര്യ എന്തൊക്കെയായി ചെയ്തു കൂട്ടുന്നത്? നീയും കൂടെ അറിഞ്ഞുകൊണ്ടാണോ ഇത്? എന്താ അമ്മേ ഈ കാലത്ത് തന്നെ ഒച്ചയെടുക്കുന്നത്? എന്താ കാര്യം? എന്താന്നോ, നീ വീട്ടിലൊന്നും അല്ലേ താമസം? അമ്മ കാര്യം പറ, എന്നാലല്ലേ അറിയൂ. നിന്റെ മോന് എത്ര വയസ്സായടാ? അമ്മയ്ക്കറിയില്ലേ അവന്റെ പ്രായം? നീയൊന്ന് പറ. അലൻ മോന് എത്ര വയസ്സായി? അലന് പതിമൂന്ന് വയസ്സ്. ആ, അത്രേ ഉള്ളൂ അതിനു പ്രായം. എന്നിട്ട് ആ കൊച്ചിനെ കൊണ്ട് തുണികളൊക്കെ അലക്കിക്കും നിന്റെ ഭാര്യ. സ്കൂളിൽ പോയി വന്നിട്ട് അത് തുണികളൊക്കെ അലക്കിയിടുന്നത് കണ്ടാൽ പാവം തോന്നും. അവന്റെ തുണി അവൻ അലക്കുന്നതിൽ എന്താ അമ്മേ പ്രശ്നം? എടാ ജോസൂട്ടി, ആ ഇച്ചിരിയില്ലാത്ത ചെറുക്കം വേണോ അതൊക്കെ ചെയ്യാൻ? അതും പോട്ടെ, കുറച്ച് ദിവസമായി ഞാൻ കാണുന്നു, നേരം വെളുത്താൽ കൊച്ച് അടുക്കളയിൽ കയറി പണിയെടുക്കുന്നു. നിന്റെ ഭാര്യയ്ക്ക് ചെയ്യാവുന്ന പണിയല്ലേ ഈ വീട്ടിലുള്ളൂ. എന്താ ഇവിടെ പ്രശ്നം? ഞാനും കൂടെ അറിഞ്ഞാ കുഴപ്പമുണ്ടോ? ഒരു ചെറു ചിരിയോടെ ജൂലി അവർക്കരികിലേക്ക് വന്നു. നീ മോനെ കൊണ്ട് ജോലി എടുപ്പിക്കുന്നുവെന്ന് അമ്മയ്ക്ക് പരാതി. ചെറിയ ജോലികളല്ലേ അമ്മ ഞാൻ മോനെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നുള്ളൂ? ജൂലി ചോദിച്ചു. അവനെ ഒരാൺകുട്ടിയാ. എന്റെ കൊച്ചുമകനെ കൊണ്ട് അടുക്കള പണി എടുപ്പിക്കാൻ ഞാൻ സമ്മതിക്കില്ല. അവൻ പഠിക്കുന്ന പ്രായ, അത് ചെയ്താ മതി. എങ്കിൽ അമ്മയ്ക്ക് പറ്റുന്ന ചെറിയ ജോലിയൊക്കെ ചെയ്ത് അമ്മ എന്നെ അടുക്കളയിലൊന്ന് സഹായിക്കേ, ജൂലി പറഞ്ഞു. കേട്ടോടാ നിന്റെ ഭാര്യ പറയുന്നത്? അറുപത് വയസ്സായി എനിക്ക്. എടി പെണ്ണേ, നീ വരുന്നതിന് മുമ്പ് ഞാനാ ഈ വീട്ടിലെ സകല പണികളും ചെയ്തത്. എനിക്കിനി വിശ്രമം വേണം. അമ്മ വിശ്രമിച്ചോളൂ. അമ്മ ഒന്നിനും എന്നെ സഹായിക്കാറില്ലല്ലോ. ഞാൻ അമ്മയോടൊന്നും ചെയ്യാനും പറയാറില്ല. ചെറിയ എന്തെങ്കിലും കാര്യങ്ങളിൽ മകൻ എന്നെ സഹായിക്കുന്നത് എനിക്കല്പം ആശ്വാസം തന്നെയാണ്. ചിരിയോടെ ജൂലി അടുക്കളയിലേക്ക് നടന്നു. എടാ, അവള് പറഞ്ഞത് കേട്ടോ? ഇന്നലെ തന്നെ നോക്ക്, അവള് കിടന്നുറങ്ങുന്നു. കൊച്ചു അടുക്കളയിൽ വന്ന് ഉപ്പുമാ ഉണ്ടാക്കി കഴിക്കുന്നു. നിന്റെ അമ്മയ്ക്ക് ഒന്നും ഉണ്ടാക്കാൻ പറ്റില്ലേ എന്ന് ചോദിച്ചപ്പോ അവൻ പറയുവാ, അമ്മ പീരീഡായിരിക്കുവാ, അമ്മ കിടന്നോട്ടെ എന്ന്. എടാ, ഒരു കൊച്ചു കുഞ്ഞിനോട് അവൾക്ക് ഇത് പറയാൻ നാണമില്ലേ? അയ്യേ, എന്റെ തൊലി ഉരിഞ്ഞു പോയി ആ കൊച്ചു പറയുന്നത് കേട്ടപ്പോ. അതിലെന്താ അമ്മേ തെറ്റ്? മറ്റെവിടെ നിന്നെങ്കിലും അരയും മുറിയുമായി കാര്യങ്ങൾ മനസ്സിലാക്കുന്നതിൽ നല്ലതല്ലേ അവൾ പറഞ്ഞു കൊടുക്കുന്നത്? അതൊക്കെ പ്രായമാകുമ്പോ അവർ സ്വയം മനസ്സിലാക്കിക്കോളും. അമ്മേ, അമ്മ ഇങ്ങനെ അവളെ കുറ്റപ്പെടുത്തരുത്. ഒരു വീടാകുമ്പോ എന്തൊക്കെ ജോലികളാ. അവൾ ഒരു പരാതിയും പറയാതെ എല്ലാം ചെയ്യുന്നില്ലേ? എന്റെ ജോലി തിരക്ക് അമ്മയ്ക്ക് അറിയാവുന്നതല്ലേ? എനിക്കൊന്നിനും അവളെ സഹായിക്കാൻ പറ്റിയിട്ടില്ല. അമ്മയുടെ കാര്യങ്ങളെല്ലാം അവളല്ലേ ചെയ്തു തരുന്നത്. സ്വന്തം വസ്ത്രങ്ങൾ പോലും അമ്മ കഴുകിയിടാറില്ലല്ലോ. ഓ, നീ ഒരു പെങ്കോന്തനാണല്ലോ, ഞാൻ ഓർത്തില്ല. അമ്മേ. അയാൾ അവരുടെ തോളിൽ കൈയിട്ട് ചേർത്ത് പിടിച്ചു. അച്ഛൻ വയ്യാതെ മൂന്ന് വർഷം കിടപ്പിലായിരുന്നപ്പോൾ അവൾ എങ്ങനെയാ അച്ഛനെ നോക്കിയത്? അതവളുടെ കടമയല്ലേ? ഭർത്താവിന്റെ അച്ഛനെ അമ്മയെ അവളല്ലേ നോക്കേണ്ടത്? മകനായി എനിക്കില്ലാത്ത എന്ത് കടമയാ അമ്മേ അവൾക്കുള്ളത്?
അച്ഛൻ്റെ മരണം വരെ അവൾ അച്ഛനെ പൊന്നുപോലെയാ നോക്കിയത്. അതൊക്കെ ശരിയാ. ഇപ്പൊ മോൻ ഇത്തിരി അറിവായല്ലോ. അപ്പോ അവൻ അമ്മയെ സഹായിക്കുന്നത് അവന്റെ മനസ്സിലെ നന്മ ഉള്ളതുകൊണ്ടല്ലേ? എടാ എന്നാലും ഒരെന്നാലും ഇല്ല, പണ്ടത്തെ കുട്ടികളല്ല ഇപ്പോ ഉള്ളത്. അവർക്ക് എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുത്തു വളർത്തണം അമ്മേ. ഞാൻ ജോലി കഴിഞ്ഞ് മനസമാധാനത്തോടെ കയറി വരുന്നതും ടെൻഷൻ ഇല്ലാതെ കിടന്നുറങ്ങുന്നതും അവളിവിടെ ഉള്ളതുകൊണ്ടാണമ്മേ. എന്റെ ഭാഗ്യം അവൾ. അമ്മയ്ക്കറിയില്ലേ, ഹൗസിംഗ് ലോൺ, വണ്ടിയുടെ സി സി ഒക്കെ അടഞ്ഞു പോകണം. മോന്റെ പഠിത്തം, വീട്ടു ചിലവുകൾ, പിന്നെ അളിയന് വിദേശത്ത് പോകാൻ പണം ചോദിച്ചു. അനിയത്തി വന്നപ്പോ കാശ് കൊടുത്തത് ഉണ്ടായിട്ടല്ലമ്മേ, അവൾക്ക് ചോദിക്കാൻ ഞാനല്ലേ ഉള്ളൂ എന്ന് കരുതിയിട്ടാ. ഇതെല്ലാം നടന്നു പോകുന്നത് എനിക്കൊപ്പം അവളും കൂടെ കഷ്ടപ്പെട്ടിട്ടാണ്. എൻ്റെ ഓഫീസിലെ ജോലിയുടെ ടെൻഷൻ അമ്മയ്ക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. ജോലി കഴിഞ്ഞു വന്നിട്ട് ഞാൻ ടൗണിൽ ഓട്ടോ ഓടിക്കാൻ പോകുന്നത് അമ്മ കാണുന്നതല്ലേ. ഒരു സാധാരണക്കാരൻ കുടുംബം ഓടിച്ചു കൊണ്ടുപോകുന്നത് എത്രമാത്രം കഷ്ടപ്പെട്ടിട്ടാണ്. അതിനിടയിൽ മോനെ ശ്രദ്ധിക്കാനോ അവനായി സമയം മാറ്റിവെക്കാനോ എനിക്ക് പറ്റാറും കൂടെയില്ല. അയാളുടെ സ്വര ഇടറി. അവൾ താങ്ങി നിർത്തുന്നതാണ് എന്നെ. അല്ലെങ്കിൽ എത്ര പണ്ടേ ഞാൻ വീണു പോകുമായിരുന്നു. നോക്ക്, എനിക്കെൻ്റെ അമ്മയോളം വലുതാണ് അവളും. അയാൾ അമ്മയെ ചേർത്തണച്ച് ചുംബിച്ചു. അവൾ ശരിയാണമ്മേ, അവൾ വളർത്തുന്ന കുഞ്ഞും നന്മയുടെ പാതയിലേ വളരൂ. ഉം. ഇത്തവണ അമ്മയുടെ മുഖത്ത് മരുമകളോടുള്ള സ്നേഹം നിറഞ്ഞിരുന്നു. കാലം ഒന്നിനു വേണ്ടിയും കാത്തു നിൽക്കാറില്ലല്ലോ, അതങ്ങനെ പാഞ്ഞു പോവുകയാണ്. ജോസുകുട്ടി കാലിൽ കുഴമ്പ് പുരട്ടി പതിയെ തിരുമ്മി. അപ്പാ! അലന്റെ വിളി കേട്ട് അയാൾ തല ഉയർത്തി. അപ്പാ, വേദന കുറവുണ്ടോ? ഞാൻ കുഴമ്പ് പുരട്ടി തരുമായിരുന്നല്ലോ. അവൻ അപ്പായുടെ കാലുകൾ തിരുമ്മിക്കൊടുത്തു. അപ്പാ, വെള്ളം ചൂടായി, വരൂ കുളിക്കാം. അയാൾ പതിയെ അപ്പായെ പിടിച്ചെഴുന്നേൽപ്പിച്ച് കുളിമുറിയിലേക്ക് നടത്തി. ആ എൺപത്തിയൊൻപതുകാരൻ മകന്റെ കൈകളിൽ പിടിച്ച് പതിയെ നടന്നു. എടിയേ, നമ്മുടെ മകൻ എന്നെ നന്നായി നോക്കുന്നുണ്ട്. ഏതോ ഒരു ലോകത്തിൽ നീ എന്നെ കാത്തിരിപ്പുണ്ടെന്ന് എനിക്കറിയാം. എനിക്ക് നിന്നോട് ഇനിയും ഇനിയും നന്ദി പറയണം, ഇങ്ങനെ ഒരു മകനെ തന്നതിൽ, അവനെ നന്മയുള്ളവനായി വളർത്തിയതിൽ. കൂടെ ഉണ്ടായിരുന്ന സമയത്ത് ഞാനത് നിന്നോട് ഒരുപാട് വട്ടം പറഞ്ഞിട്ടുണ്ട്. ഇനിയും പറയണം എനിക്ക്. അത്ര നന്നായി ഒരു കുഞ്ഞിനെ കരുതുന്നത് പോലെ അവൻ എന്നെ പരിപാലിക്കുന്നുണ്ട്. പല്ലില്ലാത്ത മോണ കാട്ടി അയാൾ തന്റെ മകനെ നോക്കി പുഞ്ചിരിച്ചു. ലോകത്തിലെ ഏറ്റവും സുന്ദരമായ പുഞ്ചിരി. അത് മക്കൾ നന്നായി പരിപാലിക്കുന്ന മാതാപിതാക്കളുടെ ഹൃദയത്തിൽ നിന്നുരുത്തിരിയുന്ന പുഞ്ചിരിയാണ്. ജനിച്ചു വീണ പിഞ്ചു കുഞ്ഞിന്റെ ചുണ്ടിൽ വിരിയുന്ന ചെറു ചിരിയോളം മനോഹരമാണത്. ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.